നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും വളരെ വ്യത്യസ്തമുള്ളൊരു വീഡിയോ ആണെന്ന്. നമ്മളിന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനമായിട്ടുള്ള ഐഡിയലിലാണ്. കടകശ്ശേരി ideal college for advance സ്റ്റഡീസിലെ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ച് ഇവിടെ നടത്തുന്ന ഒരു ഫെസ്റ്റാണ്. ആ ഫെസ്റ്റ് കാണാൻ വന്നപ്പോൾ അവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ നിങ്ങളെ ക്ഷണിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതിമനോഹരമായിട്ടുള്ള ആ ഒരു എക്സിബിഷൻ കാണാൻ വേണ്ടി വന്ന സമയത്ത് ഇവിടുത്തെ കുട്ടികളുടെ തന്നെ കാലിബറാണ് നമ്മളിവിടെ കാണുന്നത്. ഒരുപാട് സംഭവങ്ങൾ ഇവർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലെ പ്രത്യേകിച്ച് എൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു സംഭവം ഇവിടുത്തെ NSS വളണ്ടിയേഴ്സിന്റെ ഒരു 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 സ്റ്റോളുണ്ട് ഇവിടെ. അതിൽ നമുക്ക് പിന്നെ വായന എവിടെ ചെന്നാലും നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. ഇവിടെ കുറേ പുസ്തകങ്ങൾ ഇവർ കളക്ട് ചെയ്തിട്ടുണ്ട്. ഓരോ വീടുകളിൽ കയറി ഇറങ്ങിയിട്ട് ഈ കുട്ടികൾ കളക്ട് ചെയ്ത പുസ്തകങ്ങൾ ഈ പ്രദേശത്തെ ആളുകളുടെ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഈ കുട്ടികൾ തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് വായിക്കാൻ വേണ്ടി ഒരു ലൈബ്രറി തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ പുസ്തകങ്ങൾ കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഈ ടീം ലീഡേഴ്സ് NSSന്റെ വളണ്ടിയേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പൊ ഇവരുടെ ഒരു എയിം ഇതിനെക്കുറിച്ച് എന്തായിരുന്നു, അവരുടെ എന്ത് എന്ത് സംഗതിക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ സംഭവം ചെയ്തിട്ടുള്ളത്, നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
ഓരോ വീടുകളിൽ പോയിട്ട് കുറച്ച് ബുക്സൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്.
ആ
അതിവിടെ പബ്ലിക്കായിട്ട് വേണ്ടിയിട്ട് കുട്ടികളിൽ വായനാശീലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കളക്ട് ചെയ്തതാണ്.
ആ ആ
പൊതുവെ കുട്ടികളിൽ വായനാശീലം ഭയങ്കര താഴ്ന്നു വരുന്നത്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് വളരെ കുറവാണ് കുട്ടികൾ.
ഈ മൊബൈലൊക്കെ വന്നതുകൊണ്ട്
പ്രത്യേകിച്ച് മൊബൈലും കാര്യങ്ങളൊക്കെ ഒരു ഭയങ്കര പുതിയ ടെക്നോളജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ബുക്കുകളൊന്നും ആരും ശ്രദ്ധിക്കപ്പെടാതായിരിക്കും.
ഫുൾ സോഷ്യൽ മീഡിയ.
അപ്പോൾ അത് വളർത്തി വരാൻ വേണ്ടിയിട്ട് ഒരു ലൈബ്രറി തുടങ്ങാൻ വേണ്ടിയിട്ട് തവനൂർ ഒരു സ്ഥലം കണ്ടു വെച്ചിട്ട് അങ്ങനെ ഒരു ലൈബ്രറി തുടങ്ങാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ അതിൻ്റെ ബുക്ക് പ്രദർശനം കഴിഞ്ഞ് കുറച്ചായി.
ഫസ്റ്റ് ഇയർ NSS ടീമിന് ഇനി ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ലൈബ്രറി തുടങ്ങിയിട്ട് ആളുകളുടെ വായനാശീലം റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്.
ആ
ഇപ്പോൾ ഏജ് ലിമിറ്റ് ഇല്ലാണ്ട് ഒരു പബ്ലിക് ലൈബ്രറിയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ആ കുറച്ച് പുസ്തകങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
അതിൻ്റെ അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണിത്.
അതെ, കുറച്ചധികം കിട്ടിയിട്ടുണ്ട്.
ആ
ഇതിന് ഈ വലുതുണ്ട്.
ചെറിയൊരു ഭാഗം മാത്രമാണ്. ഒരുപാട് പുസ്തകങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് കുറച്ചും കൂടെ
ആ
ഞങ്ങൾ അവിടെ ഓഫീസിലൊക്കെ പോയാൽ കാണാൻ പറ്റും.
അത് ഞങ്ങൾ അവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ് ലൈബ്രറിയിലൊക്കെ.
നല്ല ഒരുപാട് ബുക്കുകളുണ്ട്. അതിൻ്റെ ഒരു ഭാഗം മാത്രം ഇവിടെ കാണിക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നത്.
വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യുന്നത്. കാരണം വായന മരിച്ചിട്ടില്ല, വായന മരിക്കില്ല, ഒരിക്കലും മരിക്കില്ല. കാരണം പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ സമ്പത്താണ്. ഇനി വരുന്ന തലമുറയിലേക്ക് കൂടി അറിവുകൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് എഴുതി വെക്കപ്പെട്ട പുസ്തകങ്ങൾ. ഈ പുസ്തകങ്ങൾ നാട് നീളെ ഓരോ വീടുകളിലും കയറി ഓരോ പുസ്തകങ്ങൾ കൊണ്ടുവന്ന് നമ്മളെ തവനൂരിൽ ഒരു പബ്ലിക് ഒരു ലൈബ്രറി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഐഡിയലിലെ NSSലെ കുട്ടികൾ ശ്രമിക്കുന്ന ഈ ഒരു ശ്രമം ഉണ്ടല്ലോ, അതിനെല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. അവരുടെ ആഗ്രഹം നിറവേറട്ടെ, എത്രയും പെട്ടെന്ന് ഒരു ലൈബ്രറി ഉണ്ടാവട്ടെ. അതിനുവേണ്ടി എല്ലാ ആശംസകളും നേരുന്നു. Thank you.